ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മോഹനെയാണ് കാണിക്കുന്നത്. മോഹൻ വലിയ വൈരാഗ്യത്തോടെയും പകയോടും കൂടെ ഇരിക്കുക. അപ്പോഴേക്കും മോഹന്റെ ഭാര്യ ഫോൺ വിളിക്കുക. ഹലോ അണ്ണ, അണ്ണൻ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നേ? എടി, നിനക്ക് കുറച്ചും കൂടെ ബോധമില്ലേ? ഞാൻ അവിടെ നിന്ന് വരുന്നത് കണ്ടപ്പോൾ നിനക്ക് തോന്നിയോ ഞാൻ ഇന്ന് തന്നെ തിരിച്ചു വരുമെന്ന്? ഇല്ല അണ്ണ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഫോൺ വിളിച്ചത് എന്തിനാ? വെച്ചിട്ട് പോടി. മനുഷ്യനിവിടെ ഓരോന്ന് പറഞ്ഞ് ആലോചിച്ചിരിക്കുമ്പോഴാ അവക്കടെ ഒരു തിരിച്ചു വരവ്. വെച്ചിട്ട് പോകാനാ പറഞ്ഞത് എന്നും പറഞ്ഞ് മോഹൻ ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം മോഹൻ ആലോചിക്കുകയാണ്, എന്നെ തകർത്തവരെയൊക്കെ തീർക്കണം എന്നും ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ഒരു കുറച്ച് പോലീസുകാരെയാ. കുറച്ച് പോലീസുകാരെത്തി കാതകിൽ മുട്ടുന്നതൊക്കെയാണ്. അപ്പോൾ കാതകിൽ മുട്ടിയതും ചേട്ടൻ വാതിൽ തുറന്നു കൊടുക്കുന്നതും ആ സമയത്ത് ഒരു സെർച്ച് ഉണ്ടെന്ന് പറയുന്നത്, സെർച്ച് എന്നും പറഞ്ഞ് പോലീസുകാരെല്ലാം അകത്തേക്ക് കയറുന്നതും മച്ചൻ പുറത്തെത്തി തൻ്റെ അമ്മയെ പിടിച്ചുകൊണ്ട് പോകുന്നതൊക്കെ ആയിട്ടാണ് ആ കാഴ്ച. അങ്ങനെ സരസ്വതിയെ പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് എല്ലാവരും ഞെട്ടലോടുകൂടെ തന്നെ നോക്കി നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ വീണ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുക. അമ്മേ അമ്മേ, പേടിക്കണ്ട മോളെ, അമ്മ ഇത്രയും നാളും ജീവിച്ച ഒരു തടവറയില്ല, അത് അത്രയും അതിനേക്കാളും ഭീകരമൊന്നുമല്ല ഇപ്പൊ അമ്മ പോകാൻ പോകുന്ന തടവറയും. അതുകൊണ്ട് മോള് പേടിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് വീണയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പോലീസുകാർക്കൊപ്പം സരസ്വതി പോകുന്ന ആ കാഴ്ചയും സ്വപ്നം കണ്ടുകൊണ്ട് വീണ ചാടി എഴുന്നേക്കാണ്. പേടിച്ച് വിറച്ച കുഞ്ഞു ചാടി എഴുന്നേറ്റത്. അത് കണ്ടതും നമ്മുടെ കണി ചോദിക്കുക, എന്താടി നിനക്ക് ഉറക്കമൊന്നുമില്ലേ? എടി സമയായി, നീ എഴുന്നേക്ക്. ഹാ, ഞാൻ എന്തിനാ എഴുന്നേക്കുന്നേ? എടേ ഞാൻ കുളിച്ചിട്ട് വരാം. ഷേ, ഒരു വൃത്തികെട്ട സ്വപ്നം കണ്ട് ഞാനാകെ പേടിച്ചു പോയടി. സാരമില്ല, നീ ഇപ്പൊ കിടന്ന് ഉറങ്ങ്. കല്യാണം കഴിക്കാൻ ഇനി സമയമുണ്ടല്ലോ, 10-11 ഇടക്കാ മുഹൂർത്തം. ഇപ്പൊ തന്നെ റെഡിയാവുന്ന എന്തിനാ? എടി അതൊക്കെ ഉണ്ട്, ഞാൻ ആദ്യം കുളിച്ചിട്ട് വരാം. എടി കല്ലു നോക്കിയേ, ഇവൾക്ക് കെട്ടാൻ ധൃതിയായി, അതുകൊണ്ട് ഇവളിതേ ഭയങ്കര സ്പീഡിൽ കുളിക്കുക, ഞാൻ ഉറങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കണി കിടന്ന് ഉറങ്ങുക. അപ്പോഴേക്കും നമ്മുടെ വീണ കുളിച്ചിട്ടൊക്കെ വരുക. എടി ഞാൻ കുളിച്ചു, എഴുന്നേക്കാനാ പറഞ്ഞത്. ദേ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ, ഞാനിപ്പോൾ എഴുന്നേക്കില്ല, എനിക്ക് ഉറങ്ങണം. എടി എഴുന്നേക്കടി, കുറച്ച് കാര്യം പറയാനുണ്ട്. അതേ ഇവൾക്ക് കെട്ടാൻ ധൃതിയായെന്ന് തോന്നുന്നേ, ഇനി വല്ല ഒളിച്ചോട്ടമാണോടി കല്ലു? അത് കേട്ടതും അതേ ഒളിച്ചോട്ടമൊന്നും അല്ല, വേറെ ചില കാര്യാ. അപ്പൊ നിനക്കറിയാം? ആ എനിക്കറിയാം, ഞങ്ങൾ തമ്മിൽ പ്ലാൻ ഇട്ടൊരു കാര്യാ. എന്നാ പിന്നെ പറയടി. അതൊക്കെ പറയാം, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് കല്ലും വീണയും പിന്നെ കണിയും കൂടെ പതുക്കെ പതുക്കെ പോവുക. എടി ഇവളെന്നെ ഷോ മിണ്ടല്ലേടി, പതുക്കെ വാ, മിണ്ടാതെ വേണം പോകാൻ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കണിയുടെ വായം പൊത്തിപ്പിടിച്ച് മച്ചിന് മുകളിലേക്ക് പോവുക. അതിനുശേഷം മച്ചിൻ്റെ മുകളിലെത്തി കതക് തുറന്നു. കതക് തുറന്ന് അകത്ത് കയറിയതും നമ്മുടെ കണി നോക്കുക. നോക്കിയപ്പോഴത്തേക്കും അവിടെ സരസ്വതിയെ കണ്ടതും വലിയ ശബ്ദത്തോടെ കണി പേടിച്ചു വിറച്ചു, ഒച്ചയിട്ടു, നിലവിളിച്ചു. എന്നിട്ട് പതുക്കെ അവിടെ ഇരുന്നു. പേടിച്ചു വിറച്ചുള്ള കണിയുടെ നോട്ടം കണ്ട് പേടിയും കണ്ട് നമ്മുടെ സരസ്വതി, മോളെ ഞാനാടി, ഞാനാ നിന്റെ ചെറിയമ്മ, നീ എന്തിനാ മോളെ പേടിക്കുന്നേ എന്നും ചോദിക്കുക. മാറ് മാറി നിൽക്ക്, എന്നെ തൊടരുത് എന്നും പറഞ്ഞുകൊണ്ട് കണി, പേടിക്കണ്ട മോളെ, നിന്റെ ചെറിയമ്മയാടി ഞാൻ, നീ എന്തിനാ പേടിക്കുന്നേ എന്നും ചോദിച്ചുകൊണ്ട് സരസ്വതി കണിയെ ചേർത്ത് പിടിച്ചു. കണിയും സരസ്വതിയെ തൊട്ടു നോക്കി. അതെ, ഇത് പ്രേതമൊന്നുമല്ല, സത്യമായിട്ടും എൻ്റെ ചെറിയമ്മ തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് കണി സന്തോഷത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചെറിയമ്മയെ കെട്ടിപ്പിടിച്ചു. അതിനുശേഷം കണി ചോദിച്ചു, എന്താ ചെറിയമ്മ ഇത്? എന്തൊക്കെയാ ഞാൻ ഈ കാണുന്നേ? എന്താ സംഭവിച്ചത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. എൻ്റെ ചെറിയമ്മയ്ക്ക് എന്താ പറ്റിയത്? ഇത്രയും നാളും ചെറിയമ്മ മരിച്ചു പോയെന്നും പറഞ്ഞ് ആ ഫോട്ടോ നോക്കി ഞാൻ കരഞ്ഞിട്ടുണ്ട്. അങ്ങനെ മരിച്ചുപോയ ചെറിയമ്മ എങ്ങനെയാ ഇവിടെ എത്തിയത്? എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനി കരയുക. അത് കണ്ടതും വീണയും കല്ലുമോളും കൂടെ പറയണം, അതെ അതൊക്കെ പറയാം, നീ ഇവിടെ ഒന്ന് ഇരിക്കുമോളെ എന്നും പറഞ്ഞുകൊണ്ട് കണി അവിടെ ഇരുത്തി. കണി, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഞാൻ ഇവിടുന്ന് കല്യാണം കഴിച്ചു പോയാലും നീ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവണമെന്ന്? അതിൻ്റെ കാരണം എൻ്റെ അമ്മ ഇവിടെ ഉള്ളതുകൊണ്ടാ. എൻ്റെ അമ്മയെ പൊന്നുപോലെ നോക്കാൻ നീ അല്ലാതെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ടാ കണി എന്നും പറയണം. അത് കേട്ടതും എന്താ സംഭവിച്ചതെന്ന് പറ. അപ്പോ ചെറിയൊരു ശബ്ദത്തോടെ നമ്മുടെ സരസ്വതി നടന്ന കഥകളെല്ലാം പറയുവാണ്. അതെല്ലാം കേട്ടതും കണിക്ക് സങ്കടം സഹിക്കാനായില്ല. ഈശ്വര, ജീവനോടെ ഇരിക്കുന്ന ഒരാളുടെ ഫോട്ടോയ്ക്ക് മാലയിട്ട് വിളക്ക് കൊളുത്തിയിട്ട് ഇവിടെയുള്ളവരൊക്കെ എന്ത് ക്രൂരതയാ ചെയ്യുന്നേ. അതൊന്നും ആർക്കും അറിയാത്തത് കൊണ്ടല്ലേ മോളെ, സാരമില്ല. പക്ഷെ എല്ലാം അറിഞ്ഞിട്ട് ഞങ്ങൾക്കിനി ആ ഫോട്ടോയിൽ മാലയിട്ട് കാണുമ്പോൾ എങ്ങനെ സഹിക്കാൻ പറ്റും അമ്മേ എന്നും ചോദിക്കുകയാണ്. സാരമില്ല മോളെ, കുറച്ചു പേരുടെ അടുത്തുനിന്ന് മാറി നിൽക്കണമെങ്കിൽ, ചില കള്ളങ്ങളൊക്കെ ഒളിക്കണമെങ്കിൽ ഇതുപോലെ ചില നാടകങ്ങളൊക്കെ കളിച്ചേ പറ്റൂ. അതുകൊണ്ട് മോള് ഇതൊന്നും ഇപ്പൊ ആരോടും പറയണ്ട, കാര്യമാക്കണ്ട. എടി കല്ലു, അപ്പൊ ഇത് നിനക്ക് നേരത്തെ അറിയായിരുന്നല്ലേ? പിന്നെ അല്ലാതെ. എടി നിനക്കറിയോ കണി, കല്ലുവാണ് ആദ്യം കണ്ടുപിടിച്ചത്. ഇവളല്ലേ ഇവിടുത്തെ CID, അതുകൊണ്ട് ഇവളിത് ആദ്യം കണ്ടുപിടിച്ചു. ആ അതിനുശേഷം ഇവളെന്നോട് പോലും പറഞ്ഞില്ല. അത് പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, അമ്മമ്മ പറയണ്ടെന്ന് പറയാതിരുന്നത് അമ്മമ്മയുടെ വിശ്വാസം തകർക്കരുതെന്ന് കരുതിയല്ലേ ഞാനൊന്നും മിണ്ടാതിരുന്നത്. ആ ശരി ശരി, സാരമില്ല, പിന്നീട് പതുക്കെ പതുക്കെ ഞാനും കണ്ടുപിടിച്ചതാടി എന്നൊക്കെ പറയാണ്. ആ അമ്മേ, ഇത് അമ്മയ്ക്കുള്ളതാ എന്നും പറഞ്ഞുകൊണ്ട് നല്ല പുത്തൻ സാരി വീണ കൊടുക്കുകയാണ്. അത് മേടിച്ചത് നമ്മുടെ സരസ്വതിക്ക് ഒരുപാട് സന്തോഷമായി. അമ്മ കുളിച്ചിട്ട് 2 ദിവസമായി, മുഷിഞ്ഞിരിക്കുക. എന്തായാലും അമ്മയൊന്ന് കുളിച്ചിട്ട് വരാട്ടെ മോളെ. അമ്മ കുളിച്ചിട്ട് വന്നിട്ട് എൻ്റെ മോളുടെ കയ്യിൽ നിന്ന് ദക്ഷിണ മേടിക്കാം, ഇന്നെൻ്റെ കുഞ്ഞിൻ്റെ കല്യാണമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരസ്വതി അവിടെ നിന്നും എഴുന്നേറ്റ് കുളിക്കാനായിട്ട് പോവുക. ഈ സമയം ഹോ, എന്നാലും എനിക്കിത് വലിയൊരു ഷോക്കായിടി. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മരിച്ചു പോയെന്ന് പറഞ്ഞ ചെറിയമ്മ മുന്നിൽ വന്ന് നിൽക്കുന്ന കണ്ടപ്പോൾ ഞാനാകെ പേടിച്ചു പോയി, ഞെട്ടിപ്പോയി എന്നൊക്കെ പറയാ. അതെ, ഇതുപോലെ ഒരു ദിവസം ഞാനും ഞെട്ടിപ്പോയായിരുന്നു. എൻ്റെ അമ്മ മരിച്ചു പോയെന്ന് പറഞ്ഞ് ഒരുപാട് കരഞ്ഞു, തളർന്നു. അവസാനം എൻ്റെ അമ്മ ജീവനോടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന എൻ്റെ സന്തോഷം അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാടി എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സരസ്വതി കുളിച്ചിട്ട് വരുക. ആ അമ്മുമ്മേ, അമ്മുമ്മയ്ക്ക് ഈ സാരി നന്നായിട്ട് ചേരുന്നുണ്ട്. ആ എനിക്ക് മനസ്സിലായി മോളെ, എൻ്റെ കുഞ്ഞു തന്നതല്ലേ, അപ്പം പിന്നെ എനിക്ക് ചേരാതിരിക്കോ എന്നൊക്കെ പറയാണ്. ഈ സമയം അമ്മേ ദക്ഷിണ മേടിക്കമ്മേ എന്നും പറഞ്ഞുകൊണ്ട് വീണ നമ്മുടെ സരസ്വതിക്ക് ദക്ഷിണ കൊടുക്കുക. അതിനുശേഷം കാലിൽ വീണ് അനുഗ്രഹം മേടിക്കുവാണ്. ഈ സമയം മകളെ മനസ്സാൽ അനുഗ്രഹിച്ച് നമ്മുടെ സരസ്വതി പിടിച്ചെഴുന്നേൽപ്പിച്ചു. നന്നായി വരും, എൻ്റെ കുഞ്ഞിന് നല്ലൊരു ജീവിതം ഉണ്ടാവും. എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം കാണാനുള്ള ആഗ്രഹമൊക്കെ അമ്മയ്ക്കുണ്ട്. എന്ത് ചെയ്യാനാ, അതിനുള്ള ഭാഗ്യം ഇല്ലാതായിപ്പോയി. സാരമില്ല, എന്നാലും എൻ്റെ മോള് സന്തോഷമായിട്ട് ജീവിക്കണം. കല്യാണ പന്തലില് സങ്കടമൊന്നും മുഖത്തുണ്ടാവരുത് കേട്ടോ. അമ്മയുടെ എല്ലാ അനുഗ്രഹവും പ്രാർത്ഥനയും എൻ്റെ മോളോടൊപ്പം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരസ്വതി വീണയെ ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം കല്ലു, ആര് പറഞ്ഞു അമ്മമ്മയ്ക്ക് കല്യാണം കാണാൻ പറ്റില്ല എന്ന്? അമ്മമ്മയ്ക്ക് കല്യാണം കാണാനുള്ള വഴി ഞാൻ കാണിച്ചു തരാം. അതെങ്ങനെയാ? ഇവൾക്ക് വട്ടാ അമ്മേ, ഇവള് പറയുന്നൊന്നും കാര്യമാക്കണ്ട. ഹാ, ഈ കല്ലൂനത്ര നിസ്സാരക്കാരിയായിട്ടൊന്നും കാണണ്ട. ഈ കല്ല് പറഞ്ഞുതരാം എങ്ങനെയാ അമ്മമ്മ ഇത് കാണാൻ പോകുന്നത്. അമ്മമ്മയുടെ മൊബൈൽ എവിടെ? അത് കേട്ടതും ഇവിടെയുണ്ട് മോളെ. എന്നാലേ അമ്മമ്മയ്ക്ക് കല്യാണം നടക്കുന്ന സമയത്ത് ഞാനൊരു ലിങ്ക് അയച്ചു തരാം. ആ ലിങ്ക് ഓപ്പൺ ചെയ്താ കുഞ്ഞുവിൻ്റെ കല്യാണം അമ്മുമ്മയ്ക്ക് നല്ല ഇത് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റും. ആദ്യം മുതൽ അവസാനം വരെ അമ്മുമ്മയ്ക്ക് കാണാൻ പറ്റും. എന്താ പോരെ? മതി മതി, അത് മതി എന്നും നമ്മുടെ സരസ്വതി അത് കേട്ടതും കനിക്ക് ഭയങ്കര സന്തോഷമായി. കനി, എന്നാലും എനിക്ക് ഇന്നത്തെ ദിവസം ഭയങ്കര സന്തോഷമാണ്, ത്രില്ലായിട്ടുണ്ട് എൻ്റെ ചെറിയമ്മയെ കണ്ട സന്തോഷം. നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കണം മക്കളെ. കണി, നിങ്ങൾ മോള് വേണം ഇവരെയൊക്കെ നോക്കാൻ. ഞാൻ നോക്കിക്കോളാം ചെറിയമ്മേ. ചെറിയമ്മ പേടിക്കൊന്നും വേണ്ട, ഇന്നേ കുഞ്ഞുൻ്റെ കല്യാണം പൊടി പൊടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്നും താഴേക്ക് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തു. നേരം വെളുത്തതും അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക നമ്മുടെ രേണു. പച്ച വളകളും നല്ല ഒരു അടിപൊളി മേക്കപ്പ് ഒക്കെ ആയിട്ടാണ് നമ്മുടെ രേണു ഇരിക്കുന്നത്. കാരണം രേണുവിൻ്റെ യൂട്യൂബ് ചാനൽ വൈറലാക്കണമല്ലോ, അതിൽ രേണു സുന്ദരിയായിരിക്കണമല്ലോ. അതിനു വേണ്ടി ഏറ്റവും കൂടുതൽ സുന്ദരിയാവണം, ഇന്നത്തെ ദിവസം കല്യാണ പെണ്ണിനെ കടത്തി വെട്ടണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് നമ്മുടെ രേണു ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സമയമാണെങ്കിൽ ആ വീണ അങ്ങോട്ട് വരിക. വീണയാണെങ്കിൽ എല്ലാവരും നോക്കുക. ഈശ്വര, ആരും അറിഞ്ഞിട്ടില്ല അമ്മയെ ഞങ്ങൾ കാണാൻ പോയത്, ആരും അറിയാത്തതുപോലെ പതുക്കെ പതുക്കെ പോകാം എന്നും പറഞ്ഞുകൊണ്ട് വീണ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ മേമ വരിക. ആ മോളെ ഒരുക്കാനുള്ള ശുഭ അമ്പലത്തിലേക്ക് പോയിരിക്കുക. അതുകൊണ്ട് മോളും ഭഗവാനെ തൊഴുതിട്ട് പെട്ടെന്ന് തന്നെ മണ്ഡപത്തിലേക്ക് ചെല്ലാൻ നോക്ക്. ശുഭ അങ്ങോട്ട് വരും, അവിടെ ചെന്ന് ഒരുങ്ങിയാൽ മതി കേട്ടല്ലോ. ശരി മേമേ. അപ്പോൾ മാമൻ വരിക. ആ മാമ, എന്തായി മാമ? മോളെ അധികം വൈകിപ്പിക്കണ്ട, എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോയിക്കോ. പിന്നെ ഇവിടെ നിന്ന് സമയം കളഞ്ഞാൽ മുഹൂർത്തം തെറ്റും. മുഹൂർത്തത്തിന് മുൻപ് അവിടെ എത്തണം. അതിനുശേഷം മോളൊരുങ്ങി നല്ല സന്തോഷത്തോടെ കല്യാണപ്പന്തലിലേക്ക് കയറണം. ഓർമ്മയുണ്ടല്ലോ? അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മോളുടെ കല്യാണമാ. ദേ മോൾ ആഗ്രഹിച്ച ആ സ്വപ്നം സഫലമാകാൻ പോകുന്ന നിമിഷം. എനിക്കറിയാം കുഞ്ഞമ്മാമേ. എന്നാ പിന്നെ എൻ്റെ മോള് പെട്ടെന്ന് തന്നെ ഭഗവാനെ തൊഴുതോ എന്നും പറയാ. അത് കേട്ടതും വീണ കൃഷ്ണ ഭഗവാന് മുൻപിൽ ചെന്ന് നിൽക്കുക. ഭഗവാനെ കൃഷ്ണ, കാത്തോളണേ. ഇന്നെൻ്റെ കല്യാണം, എൻ്റെ അമ്മയുടെ എല്ലാ അനുഗ്രഹവും എനിക്ക് കിട്ടി. ഞാൻ ആദ്യം എൻ്റെ അമ്മയുടെ കാലിൽ വീണ അനുഗ്രഹം മേടിച്ചത്. ആ അനുഗ്രഹം എന്നും എൻ്റെ കൂടെ ഉണ്ടാവണേ. കല്യാണത്തിന് ഒരു തടസ്സവും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ കല്യാണം നടക്കാനുള്ള അനുഗ്രഹം തരണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വീണ സന്തോഷത്തോടെ മണ്ഡപത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ഈ സമയം രാധയാണ് കാണിക്കുന്നത്. രാധയാണെങ്കിൽ ഭയങ്കരമായിട്ട് മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുക. മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മേക്കപ്പ്, നല്ല റോസ് കളർ മാലയൊക്കെ എടുത്തു വെച്ച് ഭയങ്കര സ്റ്റൈലായിട്ട് ഇങ്ങനെ ഇരിക്കുക. ആ ഇന്നത്തെ ദിവസം എല്ലാവരെക്കാളും ഞാൻ കടത്തി വെട്ടണം, ഞാനല്ലേ ഈ വീട്ടിലെ സുന്ദരിയായ മരുമകള് എന്നൊക്കെ ആലോചിച്ച് മേക്കപ്പ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരും കല്യാണ മണ്ഡപത്തിലേക്ക് പോകാൻ ധൃതി കൂട്ടുമ്പോൾ രേണുവും രാധയും ഇവിടെ തന്നെ മേക്കപ്പ് ഇടുക. ഈ സമയം മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്ന രാധയ്ക്കരികിലേക്ക് ബ്യൂട്ടീഷ്യൻ എത്തുക. ആ മാഡം, ആ അതെ, എനിക്ക് ബ്രൈഡലായിട്ടുള്ള നല്ല അടിപൊളി മേക്കപ്പ് വേണം, നന്നായിട്ട് ചെയ്യുമല്ലോ അല്ലേ? പിന്നെ ഞാൻ ചെയ്തോളാം മാഡം, മാഡം എങ്ങനെ പറഞ്ഞാലും അതുപോലെ ഞാൻ ചെയ്തു തരും, എന്താ പോരെ? മതി മതി എന്നും പറഞ്ഞുകൊണ്ട് രാധ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം രാധയ്ക്ക് തലയൊക്കെ ചീവി കൊടുത്തോണ്ടിരിക്കുക ബ്യൂട്ടീഷ്യൻ. അങ്ങനെ നമ്മുടെ സരസ്വതി എല്ലാം കാണാനായിട്ട് ജനൽ വഴി തല പുറത്തേക്ക് എത്തിച്ചു നോക്കുക. ഈശ്വര, എൻ്റെ മോളെ ഒന്ന് കാണുന്നില്ലല്ലോ, അവൾ ഒരുങ്ങിയിട്ടുണ്ടാവുമോ? അവള് സന്തോഷമായിട്ടായിരിക്കും ഇരിക്കുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരസ്വതി താഴേക്ക് നോക്കുകയാണ്. ഈ സമയം സരസ്വതിക്ക് തൻ്റെ മകളെ കാണാൻ പറ്റുമോ എന്നറിയണമെങ്കിൽ നാളത്തെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനിയും അടിപൊളി വിശേഷങ്ങളുമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു കല്യാണ വിശേഷമാണ്, അപ്പോൾ ആരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.